ക്ഷേമ പെൻഷൻ മുടങ്ങിയത് ചോദ്യം ചെയ്ത് ഇടുക്കി സ്വദേശി മറിയക്കുട്ടി നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ഹർജി ജസ്റ്റിസ് എൻ നഗരേഷ് അധ്യക്ഷനായ ബെഞ്ച് വിശദമായ വാദം കേൾക്കും. അഞ്ചു മാസത്തെ പെൻഷൻ മുടങ്ങിയെന്നാണ് മറിയക്കുട്ടിയുടെ ഹർജിയിലെ ആക്ഷേപം. ഈ ഹർജി എപ്പോഴാണ് ഹൈക്കോടതി പരിഗണിക്കുക? അതുപോലെ തന്നെ അഞ്ചു മാസത്തെ പെൻഷൻ മുടങ്ങിയതിന്റെ ഹർജിയാണ് ഇന്ന് പരിഗണിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആതിര, ക്ഷേമ പെൻഷൻ മുടങ്ങിയതുമായി ബന്ധപ്പെട്ട് പിച്ചച്ചട്ടി സമരം നടത്തി സംസ്ഥാനത്താകമാനം ശ്രദ്ധ നേടിയ അടിമാലി സ്വദേശിനിയായ മറിയക്കുട്ടിയാണ് വീണ്ടും പെൻഷൻ മുടങ്ങിയത് ചോദ്യം ചെയ്തുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഹർജിയിൽ ഇന്ന് ജസ്റ്റിസ് എൻ നഗരേഷ് അധ്യക്ഷനായ ബെഞ്ചാണ് വിശദമായി വാദം കേൾക്കുന്നത്. പെൻഷന് വേണ്ടി കേന്ദ്ര സർക്കാർ വിഹിതം നൽകിയിട്ടുണ്ട്. സാമൂഹ്യ ക്ഷേമ പെൻഷൻ നൽകാനായി കേന്ദ്രത്തിന്റെ ഒരു വിഹിതം, ക്ഷമിക്കണം, സാമൂഹ്യ ക്ഷേമ പെൻഷന് വേണ്ടി കേന്ദ്ര സർക്കാരിന്റെ വിഹിതം സംസ്ഥാന സർക്കാരിന് നൽകിയിട്ടുണ്ട്. സാമൂഹ്യ ക്ഷേമ പെൻഷൻ നൽകാനായി കേരളം മദ്യ സെസ് പിരിക്കുന്നുണ്ട്. ഇതുവരെ പിരിച്ച തുക പെൻഷൻ നൽകാൻ മതിയായതാണ്. പെൻഷൻ കുടിശ്ശിക ഉടൻ നൽകണം, ഭാവിയിൽ പെൻഷൻ കുടിശ്ശിക വരുത്തരുതെന്നുമാണ് മറിയക്കുട്ടിയുടെ ഹർജിയിലെ ആവശ്യം. പെൻഷൻ ലഭിക്കാൻ നിയമപരമായ അവകാശമില്ലെന്നും സർക്കാരിന് സാമ്പത്തിക ബാധ്യത ഉണ്ടെന്നുമാണ് സർക്കാർ നേരത്തെ കോടതിയിൽ നിലപാട് സ്വീകരിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ വിശദമായ വാദപ്രതിവാദങ്ങൾ ഉയരുകയും സർക്കാരിനെതിരെ കോടതിയുടെ ഭാഗത്തുനിന്ന് രൂക്ഷമായ വിമർശനം ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിരുന്നു. എന്തായാലും വീണ്ടും ഇന്ന് മറിയക്കുട്ടിയുടെ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരികയാണ്. നിലവിൽ ഹൈക്കോടതി ഷെഡ്യൂൾ ചെയ്ത കേസുകളിൽ ഏത് സമയത്താണ് ഈ കേസ് പരിഗണിക്കുക എന്നത് ഇതുവരെ വ്യക്തമായിട്ടില്ല. എന്തായാലും ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഈ കേസും ജസ്റ്റിസ് നഗരേഷ് അധ്യക്ഷനായ ബെഞ്ച് പരിഗണിക്കാനാണ് സാധ്യത. ആതിര.
വ്യക്തമാണ്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും നിധിൻ പ്രഭാകർ.